സത്യം സത്യമാ.
Sathyamsathyamai എന്ന TV പ്രോഗ്രാമിൻ്റെ മാന്യ പ്രേക്ഷകർക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. മനോഹരമായ ഒരു വേദഭാഗത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ ആദ്യത്തെ 11 വാക്യങ്ങൾ വായിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. നാം അവിടെ ഇങ്ങനെ വായിക്കുന്നു: മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങൾ വെള്ളം നിറപ്പീനെന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പീൻ എന്ന് അവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറെ മണവാളനെ വിളിച്ച്, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്, നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7 അടയാളങ്ങൾ, യേശു ചെയ്ത 7 അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ അത്ഭുതമാണ് കാനാവിലെ കല്യാണ വീട്ടിൽ വെള്ളം വീഞ്ഞാക്കിയത്. യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളുടെ തുടക്കമായിട്ട് അല്ലെങ്കിൽ അടയാളങ്ങളുടെ ആരംഭമായിട്ട് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. 11-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അങ്ങനെയാണ് വായിക്കുന്നത്. യേശു ചെയ്ത ഈ അടയാളം എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു സംഭവമാണ്. ഈ അത്ഭുതത്തിൽ കാണുന്ന ദൈവത്തിൻ്റെ 4 പ്രത്യേകതകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് 4 കുറിപ്പുകളായിട്ട് നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ അത്ഭുതത്തിൽ കാണുന്ന ദൈവത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത, ദൈവം പ്രതിസന്ധികളെ പരിഹരിക്കുന്ന ദൈവമാണ്. നമുക്കറിയാം, ഇവിടെ 3-ാം വാക്യം വായിക്കുമ്പോൾ ഒരു പ്രതിസന്ധി വന്നിരിക്കുകയാണ്. ആ പ്രതിസന്ധി വീഞ്ഞില്ല എന്നുള്ളതാണ്. യഹൂദൻ്റെ കല്യാണം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. വീഞ്ഞെന്ന് പറയുന്നത് സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. വീഞ്ഞ് തീർന്നു പോകുന്നത് ആതിഥേയരെ സംബന്ധിച്ച് വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വിവാഹ സദ്യയ്ക്ക് ആളുകളെ ക്ഷണിച്ചിട്ട് ചോറ് തീർന്നു പോയാൽ ഉണ്ടാകുന്ന സാഹചര്യം നമുക്കറിയാം. അതുപോലെ യഹൂദൻ്റെ വിവാഹ സദ്യയിൽ വീഞ്ഞ് തീർന്നു പോകുക എന്ന് പറയുന്നത് ആതിഥേയനെ സംബന്ധിച്ച് വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ അത് സംഭവിച്ചിരിക്കുകയാണ്. ഈ വിവാഹം എല്ലാ കണക്കുകൂട്ടലുകളോടും കൂടി വളരെ മനോഹരമായി ആലോചിച്ച് പ്ലാൻ ചെയ്ത് നടത്തുന്ന ഒരു വിവാഹ സദ്യയാണ്. പക്ഷേ ഇവിടെ കണക്കുകൾ പിഴയ്ക്കുന്നതായിട്ട് നമ്മൾ കാണും. നമ്മുടെ കണക്കുകളൊക്കെ എപ്പോഴും ശരിയാകണമെന്ന് നിർബന്ധമില്ല, കണക്കുകൾ പിഴയ്ക്കാം. ഇത് ഒരു വലിയ പ്രതിസന്ധിയായിട്ട് മാറുന്നു. സന്തോഷമാകേണ്ട ഒരു സന്ദർഭം ഒരു പ്രയാസത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, നാണക്കേടിൻ്റെ വേദിയായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ സംഭവത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം, ഈ സന്തോഷവേളയിലേക്ക് അവർ യേശുക്രിസ്തുവിനെ ക്ഷണിച്ചു എന്നുള്ളതാണ്. യേശുക്രിസ്തു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ പ്രശ്നം വളരെ മനോഹരമായി പരിഹരിക്കപ്പെടുകയാണ്. യേശുവിനെ ഉൾപ്പെടുത്തി എന്നതാണ് ഈ വിവാഹ സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഞാനൊരു കാര്യം ഇന്ന് പ്രഭാതത്തിൽ ഈ സമയത്ത് നിങ്ങളോട് ചോദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ടോ? കണക്കുകൂട്ടുകൾ പിഴയ്ക്കാറുണ്ടോ? ഒട്ടും പ്രതീക്ഷിക്കാതെ ചില പ്രതിസന്ധികൾ ജീവിതത്തെ ആടി ഉലയ്ക്കാറുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വേദവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മുഹൂർത്തങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും യേശുവിനെ ഉൾപ്പെടുത്തുക. സന്തോഷത്തിലും ദുഃഖത്തിലും നിങ്ങളുടെ പദ്ധതികളിൽ ദൈവമുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കണക്കുകൂട്ടലുകളിൽ കർത്താവ് ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ കർത്താവ് നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. വേദപുസ്തകത്തിലുടനീളം നമുക്ക് ഇത് കാണാനായിട്ട് സാധിക്കും. കർത്താവ് ഉണ്ടായിരുന്ന സന്ദർഭങ്ങളിലെല്ലാം പ്രതിസന്ധികളെ കർത്താവ് വളരെ മനോഹരമായി പരിഹരിച്ചു കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത് നമ്മൾ കാണുന്ന ഈ അത്ഭുതത്തിലെ ദൈവത്തിൻ്റെ പ്രത്യേകത, പ്രതിസന്ധികളിൽ നമ്മളെ കൈവിടാത്ത ദൈവം, പ്രതിസന്ധികളെ പരിഹരിക്കുന്ന ദൈവം. രണ്ടാമത് നമ്മൾ കാണുന്ന ദൈവത്തിൻ്റെ സ്വഭാവം, 7-8 വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഒന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 7-8 വാക്യങ്ങൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീനെന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പീൻ എന്ന് അവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. 7-8 വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഒരു മറുപടിയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശു ക്രിസ്തുവിന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, വീഞ്ഞവിടെ ഉണ്ടാകും. പക്ഷേ കർത്താവ് വെള്ളം ആവശ്യപ്പെടുകയാണ്. അവിടെ ഉണ്ടായിരുന്നത് കൽപ്പാത്രങ്ങളും വെള്ളവും മാത്രമാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, അത്ഭുതങ്ങൾ ചെയ്യുന്നത് നമുക്ക് ലഭ്യമായ സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അത്ഭുതം കർത്താവ് ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയത് 5000 പുരുഷന്മാരെ തൃപ്തിപ്പെടുത്തുകയാണ്. 5 അപ്പവും 2 മീനും ഉപയോഗിച്ച് 5000 പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ സ്ത്രീകളും കുട്ടികളും അടക്കം ഒരു 15,000-ലധികം ആളുകൾ അവിടെ കൂടിയിട്ടുണ്ടാകാം. ഈ പ്രശ്നം അവിടെ ഉണ്ടായപ്പോൾ സ്ഥലം മരുഭൂമിയാണ്, നേരം വളരെ വൈകി. അവിടെയും നമ്മൾ കാണുന്നത് കാനാവിലെ കല്യാണ വീട്ടിൽ ഉണ്ടായ പോലെയുള്ളൊരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി ഉണ്ടായപ്പോൾ കർത്താവ് നേരിട്ടത് പരിഹരിക്കാൻ അങ്ങ് ഇറങ്ങിത്തിരിക്കുകയല്ല ചെയ്തത്. ശിഷ്യന്മാരോട് ആ കാര്യം പറയുകയാണ്. 2 ശിഷ്യന്മാർ 2 പ്രോജക്റ്റുമായി യേശുവിൻ്റെ അടുക്കൽ വരുന്നു. ഒരാൾ പറഞ്ഞു, 200 പണത്തിന് അപ്പം വാങ്ങിയാൽ മതിയാകയില്ല. മറ്റൊരു ശിഷ്യൻ വന്ന് പറഞ്ഞു, ഇവിടെ ഒരു ബാലനുണ്ട്, ബാലൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ട്, എങ്കിലും അത് ഇത്ര പേർക്ക് എന്തുമാത്രം. സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് അതിങ്ങ് കൊണ്ടുവരിക. അവർ 5 അപ്പവും 2 മീനും യേശുവിനെ ഏൽപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ 5 അപ്പത്തിൽ നിന്നും 2 മീനിൽ നിന്നും 15,000-ൽ പരം ആളുകൾക്ക് ആഹാരം കൊടുത്തവരെ തൃപ്തിപ്പെടുത്തിയെന്ന് മാത്രമല്ല, ശേഷിച്ച കഷണങ്ങൾ 12 കൊട്ട നിറച്ചെടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ദൈവം നൽകുന്ന ഒന്നിനെയും നിസ്സാരമായി കാണരുത്. ഞാൻ ഈ സമയത്ത് പഴയ നിയമത്തിലൊരു സംഭവം ഓർത്തു പോവുകയാണ്. ഹാഗറും ഇസ്മായേലും അവർ അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. മരുഭൂമിയിലൂടെ നടന്നു. തുരുത്തിയിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. ഈ തുരുത്തി അവൾക്ക് എവിടെ നിന്ന് കിട്ടി? അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു തുരുത്തി വെള്ളവും അല്പം അപ്പവുമാണ് കൊടുത്തത്. ആ തുരുത്തിയിലെ വെള്ളം തീർന്നു കഴിഞ്ഞിട്ടും തുരുത്തി കളയാതെ തനിക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്നതിനെ വളരെ പ്രാധാന്യമുള്ളതായിട്ട് കണ്ടു. നമുക്കറിയാം, മരുഭൂമിയിൽ, ബർശേബ മരുഭൂമിയിൽ ദൈവം ഒരു വലിയ നീരുറവ തുറന്നപ്പോൾ ആ തുരുത്തി കൊണ്ടുപോയി തുരുത്തി ഉപയോഗിച്ച് വെള്ളം കോരി ബാലനെ കുടിപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിലെ സാധ്യതകളെ ഉപയോഗിച്ച് നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ചോദ്യം ഇതാണ്, നിങ്ങളെ ദൈവത്തിന് വിട്ടുകൊടുക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിലെ മദ്യപാനം എന്ന ദുശീലം മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ വഴികൾ വിട്ടുപോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകാം. നിങ്ങൾ ആത്മീയമായും ഭൗതികമായും അനുഗ്രഹിക്കപ്പെടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകാം. ദൈവം ചോദിക്കുന്നത്, നിൻ്റെ കയ്യിലുള്ളത് എൻ്റെ കയ്യിൽ തരുമോ? നിന്നെ എൻ്റെ കയ്യിൽ തരുമോ? നിൻ്റെ ജീവിതത്തെ എൻ്റെ കയ്യിൽ തരുമോ? നിൻ്റെ ഹൃദയത്തെ എൻ്റെ കയ്യിൽ തരുമോ? ആ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് ശുദ്ധിയുള്ളതാക്കി പുതിയ ഹൃദയം സൃഷ്ടിച്ച് നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ, നിൻ്റെ ശരീരത്തെയും നിൻ്റെ മനസ്സിനെയും നിൻ്റെ ബോധമണ്ഡലത്തെയും ദൈവം ശുദ്ധീകരിച്ച് നിന്നെ അനുഗ്രഹമാക്കി തീർക്കുവാൻ, നിനക്കും നിൻ്റെ കുടുംബത്തിനും നിൻ്റെ ദേശത്തിനും നീ ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചോദ്യമിതാ, നിന്നെയും നിനക്കുള്ളതിനെയും കർത്താവിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? പ്രിയപ്പെട്ടവര്, അവിടെ ഉണ്ടായിരുന്ന കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ചു. ആ കൽപ്പാത്രങ്ങളെ ദൈവം ഉപയോഗിച്ചു, വെള്ളത്തെ ദൈവം ഉപയോഗിച്ചു, അവിടെ ഉണ്ടായിരുന്ന വേലക്കാരെ ദൈവം ഉപയോഗിച്ചു. ആ പ്രതിസന്ധിക്കൊരു പരിഹാരം ഉണ്ടായി.
ഞാനൊരു കാര്യം പറയാം. ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് നീ ആഗ്രഹിക്കുന്നു. നിൻ്റെ കുടുംബത്തെ പണിയണമെന്ന് നീ ആഗ്രഹിക്കുന്നു. നിൻ്റെ പാപത്തിൻ്റെ വഴി വിട്ടു പോകണമെന്ന് നീ ആഗ്രഹിക്കുന്നു. മദ്യപാനമെന്ന ദുശീലം വിട്ട് കളയണമെന്ന് ആഗ്രഹിക്കുന്നു. നിന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവത്തിന് നിന്നെ പണിയാൻ സാധിക്കും. ലോകത്തിലൊന്നിനും നിന്നെ പണിയാൻ കഴിയില്ല. ഒരു സ്വത്തിനും, ഒരു സംവിധാനത്തിനും, ഒരു വിപ്ലവത്തിനും, ഒരു പുസ്തകത്തിനും നിന്നെ രൂപാന്തരപ്പെടുത്താൻ കഴിയില്ല. നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ട ദൈവം, നിന്നെ ഡിസൈൻ ചെയ്ത ദൈവം, ആ ദൈവത്തിന് മാത്രമേ നിന്റെ ജീവിതത്തെ പണിയുവാനായിട്ട്, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളെ പരിഹരിച്ചെടുക്കുവാനായിട്ട്, നിന്നിലുള്ള സാധ്യതകളെ ഉപയോഗിച്ച് നിന്നെ രൂപാന്തരപ്പെടുത്തി അനുഗ്രഹമാക്കി തീർക്കുവാൻ ആ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. മൂന്നാമത്, ഈ അത്ഭുതത്തിൽ നമ്മൾ കാണുന്ന ദൈവത്തിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, വിശ്വാസത്തെ മാനിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, അവിടെ ഉണ്ടായിരുന്ന ആ വേലക്കാർ, വെള്ളം കോരിയവർ, അവരുടെ വിശ്വാസം അവരെങ്ങനെയാണ് പ്രകടമാക്കിയത്? അനുസരണത്തിലൂടെയാണ് പ്രകടമാക്കിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ വ്യക്തികളുടെ പ്രശ്നമെന്ന് പറയുന്നത് അനുസരിക്കാനായിട്ട് മനസ്സില്ല എന്നുള്ളതാണ്. നാം എല്ലാത്തിനും തയ്യാറാണ്, പക്ഷേ അനുസരിക്കുവാനായിട്ട് ആർക്കും താല്പര്യം, എല്ലാവർക്കും കൽപ്പിക്കുവാനായിട്ടാണ് താല്പര്യം. ഇവിടെ എന്തുകൊണ്ട് അവരനുസരിച്ചു? അവരോട് പറഞ്ഞു, നിങ്ങളെ കൽപാത്രങ്ങൾ വെള്ളം നിറപ്പീരെന്ന് പറഞ്ഞു. അവർ വെള്ളം നിറച്ചു. എന്തുകൊണ്ടാണ് നിറച്ചത്? അതിൻ്റെ കാരണം എന്താ? യേശു അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവരത് വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, വെള്ളം കൽപാത്രങ്ങളിൽ നിറച്ച് വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുക്കാൻ തക്കവണ്ണം ഉള്ളൊരു സാഹചര്യമാണോ അവിടെയുള്ളത്? അവരുടെ ധൈര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ചിന്തിക്കണം. എത്ര വലിയ ധൈര്യമാണ് അവർ കാണിച്ചത്. വലിയൊരു തകർച്ച, നാണക്കേടിൽ നിൽക്കുകയാണ്. ഇത് ശരിക്കും പൊതുജനം അറിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന സാഹചര്യം വളരെ സങ്കീർണമായിരിക്കും. എങ്കിലും കർത്താവ് പറഞ്ഞുകൊണ്ട് കൽപ്പാത്രങ്ങളിലെ പച്ചവെള്ളം നിറച്ച് വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുക്കുവാനുള്ള ധൈര്യമാണ് അവരുടെ വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് അവർക്കത് വിശ്വസിക്കാനായിട്ട് സാധിച്ചത്? എന്തുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ ഈ ധൈര്യം അവർക്ക് എവിടെ നിന്ന് കിട്ടി? എന്തുകൊണ്ട് അവർക്ക് വിശ്വസിക്കാനായിട്ട് സാധിച്ചു? Because they were totally broken. അവർ തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. വലിയൊരു പ്രതിസന്ധി അവരുടെ തലയ്ക്ക് മേൽ നിൽക്കുകയാണ്. നാണക്കേടിൻ്റെ, അപമാനത്തിൻ്റെ, പരാജയത്തിൻ്റെ വലിയ വാളാണ് അവരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. ഒരു സാധ്യതയുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ തകരുമ്പോഴാണ്, നമ്മളിലെ നാം മരിക്കുമ്പോഴാണ്, നമ്മളിലെ ഈഗോ തകരുമ്പോഴാണ് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത്, ദൈവത്തിൻ്റെ വാക്കുകളെ വിശ്വസിക്കുന്നത്. വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നതാണ്. എല്ലാം കൈവിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അവരെ സഹായിക്കാൻ യേശു മാത്രമേ ഉള്ളൂ. ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. ജീവിതത്തിൽ നിരാശയിലാണോ നീ? പ്രതിസന്ധിയുടെ മധ്യത്തിലാണോ? ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയിലാണോ? നിരാശയുടെ നിഴലിലാണോ?
ഒരു കാര്യം ഞാൻ പറയാം, നീ തകരുമ്പോൾ നിന്നെ പണിയുവാൻ ദൈവം മുമ്പോട്ട് വരും. പക്ഷെ ഒരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ വാക്കുകളെ വിശ്വസിക്കണം, അനുസരിക്കണം. യേശു പറഞ്ഞ വാക്കിനെ അനുസരിച്ച് അവർ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറച്ചപ്പോൾ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി അവരുടെ പ്രയാസത്തിന് പ്രതിസന്ധികൾക്ക് പരിഹാരം വരുത്തിയെങ്കിൽ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇന്നും ആ കർത്താവ് ജീവിക്കുന്നു. Praise the Lord. 9, 10 വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ അവിടെ പരിഹാരമുണ്ടാക്കിയത് ആരാണ്? ജോലിക്കാരാണോ? അല്ല. അവിടെ പരിഹാരമുണ്ടാക്കിയത് യേശുവാണ്. ജോലിക്കാര് അവിടെ കേവലം ഇൻസ്ട്രുമെൻസായിട്ട്, ആയുധങ്ങൾ മാത്രമായിട്ട് മാറുകയാണ്. നിന്റെ ജീവിതം കർത്താവിന് വിട്ടുകൊടുത്താൽ, കർത്താവിൽ വിശ്വസിച്ചാൽ, കർത്താവിൻ്റെ വാക്കിനെ അനുസരിച്ചാൽ പ്രവർത്തിക്കുന്നത് യേശുവായിരിക്കും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. വിശ്വസിക്കുന്നവർ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ദൈവവചനം പറയുന്നു. ഈ ടി വിയുടെ മുമ്പിലിരുന്ന് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരാരെങ്കിലും നിരാശയിൽ കഴിയുന്നെങ്കിൽ, പ്രയാസത്തിൽ കഴിയുന്നെങ്കിൽ, നാളെയെക്കുറിച്ച് ആകുലപ്പെട്ട് കഴിയുന്നെങ്കിൽ, നിന്റെ ചാരി ഒരുവനുണ്ട്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ കഴിയുന്ന, പ്രതിസന്ധികളെ അനുഗ്രഹമാക്കാൻ കഴിയുന്ന, ദുഃഖത്തെ സന്തോഷപൂരിതമാക്കാൻ കഴിയുന്ന ഒരുവൻ നിന്റെ മധ്യേയുണ്ട്, നിന്റെ സമീപത്തുണ്ട്. അവൻ്റെ മാറിലേക്ക് നീ ഒന്ന് ചാരുമോ? അവൻ്റെ സന്നിധിയിലേക്ക് നീ അടുത്തില്ലുമോ? നിന്നെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ നീ തയ്യാറായിത്തീരുമോ? നാലാമത്, ഈ അത്ഭുതം പരിചയപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ നാലാമത്തെ സ്വഭാവം അളവ് കൂടാതെ നൽകുന്ന ദൈവം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിൽ അവർ യേശുവിനെ ഉൾപ്പെടുത്തി, അവരുടെ കണക്കുകൾ പിഴച്ചു, പക്ഷേ അവരുടെ ജീവിതത്തിലെ മുൻഗണന പിഴച്ചില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കണക്കുകൾ തെറ്റാം, കണക്ക് കൂട്ടലുകൾ തെറ്റാം, പദ്ധതികളും പ്ലാനുകളും തെറ്റാം, പക്ഷെ മുൻഗണനകൾ തെറ്റരുത്. യേശുവിനെ ഉൾപ്പെടുത്തി എന്നുള്ള ആ ഒരൊറ്റ കാര്യമാണ് അവരുടെ കണക്കുകൾ പിഴച്ചിട്ടും അവർക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വന്നില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നമ്മളവിടെ 6, 7 വാക്യങ്ങൾ വായിക്കുമ്പോൾ 6 കൽപ്പാത്രങ്ങളിൽ നിറച്ചു എന്ന് തന്നെയാണ് നമ്മൾ വായിച്ചത്. നമ്മൾ അല്പം മുമ്പ് ആ വാക്യങ്ങൾ വായിച്ചതാണ്. 6 കൽപ്പാത്രങ്ങളിൽ നിറച്ചു. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇത്രത്തോളം നിറച്ചത്? ഈ സമയം കൊണ്ട് പകുതിയോളം ആളുകൾക്ക് വിളമ്പിക്കഴിഞ്ഞു, വീഞ്ഞു കൊടുത്തു കഴിഞ്ഞു, ഇനിയും അധികം ആളുകളില്ല. എന്നിട്ടും അവരുടെ ശുദ്ധീകരണ നിയമപ്രകാരമുള്ള വലിയ കൽപ്പാത്രങ്ങളിൽ, 6 കൽപ്പാത്രങ്ങളിൽ നിറയ്ക്കുകയാണ്. കുറച്ചുപേർ കഴിച്ചു കഴിഞ്ഞിട്ടും എന്തിനാണ് പിന്നെയും ഇത്രയും വെള്ളം നിറച്ചത്? എന്തിനാണ് കർത്താവ് അത് ആവശ്യപ്പെട്ടത്? പ്രിയപ്പെട്ടവരെ, ദൈവം തരുമ്പോൾ ഒന്നും അളന്നല്ല ദൈവം തരുന്നത്. നിന്നെ അനുഗ്രഹിക്കുമ്പോൾ സമൃദ്ധിയോടെ അനുഗ്രഹിക്കാൻ ദൈവത്തിൻ്റെ പക്കലുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ തരുന്നത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം താൽക്കാലികമാണ്, സുഖങ്ങൾ അളന്നു തൂക്കിയുള്ളതാണ്, എല്ലാം പരിമിതികൾ നിറഞ്ഞതാണ്. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ Jesus Christ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ച് സമൃദ്ധി നിന്റെ ജീവിതത്തിൽ തരുവാൻ കഴിയുന്നവനാണ്.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. കർത്താവ് കൊടുത്ത സന്ദർഭങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കുക. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നോക്കുക. ഹാഗർ ഇസ്മയിൽ, അവർ ബെർഷേബ മരുഭൂമിയിലൂടെ ഈ ഹാഗർ തൻ്റെ കുഞ്ഞിൻ്റെ മരണം കാണാൻ കഴിയാതെ ഒരു കുറുങ്കാട്ടിൻ്റെ തണലിൽ കുഞ്ഞിനെ ഇട്ട് അവൻ മരിക്കുന്നത് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൂരവേ മാറി നിൽക്കുകയാണ്. അവന് കൊടുക്കാൻ വെള്ളമില്ല. ഒന്ന് ശ്രദ്ധിക്കണമേ പ്രിയപ്പെട്ടവരെ, നമ്മളവിടെ കാണുന്നത് എന്താണെന്നറിയാമോ? അവൾ വളരെ ഭാരപ്പെട്ടു. ആ കുഞ്ഞു മരിക്കുമെന്ന് അവൾക്കറിയാം. അവൾ ചിന്തിച്ചത് കുഞ്ഞു മരിക്കും, പക്ഷേ അല്പം വെള്ളം കൊടുത്ത് കുഞ്ഞിനെ മരിച്ചാലും ആ മരുഭൂമിയിൽ, ഊഷര മരുഭൂമിയിൽ, പാരാൻ മരുഭൂമിയിൽ ആ കുഞ്ഞിനെ കിടത്തി നല്ലൊരു ശവസംസ്കാരം നൽകി മടങ്ങാമെന്നാണ് അവൾ ചിന്തിച്ചത്. അല്പം വെള്ളമാണ് അവൾ ആഗ്രഹിച്ചത്. ദൈവം അവളെ കടാക്ഷിച്ചു. നമ്മളിങ്ങനെ വായിക്കുന്നു, ബെർഷേബ മരുഭൂമിയിൽ ഒരു നീരുറവ ദൈവം അവൾക്ക് നൽകുകയാണ്. ഒരു തുരുത്തിയിലെ വെള്ളമാണ് അബ്രഹാം തൻ്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൾക്ക് നൽകിയതെങ്കിൽ ബെർഷേബ ഊഷര മരുഭൂമിയിൽ ദൈവം ഒരുക്കിയത് ഒരു നീരുറവയാണ്. ചരിത്രകാരന്മാർ പറയുന്നു, ആ നീരുറവ ഇന്നും വറ്റിപ്പോയിട്ടില്ല. ദൈവം തരുമ്പോൾ അളവില്ലാതെ തരുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്തി സന്ദേശം അവസാനിപ്പിക്കുക. ദൈവം തരുന്നതിനെക്കുറിച്ചാണല്ലോ നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തരുന്നതിന് ഏറ്റവും നല്ല മാതൃക ദൈവമാണ്. എന്താണ് അവൻ തന്ന ഏറ്റവും വലിയ കാര്യം? തൻ്റെ പൊന്നോമന മകനെ. മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് തൻ്റെ മകനെ പാപികളായ മനുഷ്യൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി നൽകി എന്നുള്ള, തൻ്റെ മടിയിലിരുന്ന പൊന്നോമന പുത്രനെ താൻ താലോലിച്ച് തൻ്റെ മകനെ എനിക്കും നിങ്ങൾക്കും വേണ്ടി, എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി നൽകി എന്ന് മാത്രമല്ല, അവനെ മരിക്കുവാൻ ക്രൂശിലേൽപ്പിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം 3:16 നമ്മൾ വായിക്കുന്ന അങ്ങനെയാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ഇതുപോലെ ഒരു നൽകൽ ലോകം ഇതിനു മുമ്പും അതിനുശേഷവും കണ്ടിട്ടില്ല. അവൻ തൻ്റെ സ്വന്തം പുത്രനെ നൽകിക്കൊണ്ട് അവൻ തരുന്നതിന് അളവില്ല, അവൻ്റെ സ്നേഹത്തിന് അതിർവരമ്പുകളില്ല എന്ന് തെളിയിച്ചിരിക്കുക. ഈ TV-യുടെ മുമ്പിലിരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എനിക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയുമാണ് തൻ്റെ പൊന്നോമന പുത്രനെ ക്രൂശിൽ നൽകുവാൻ ദൈവം മനസ്സ് വെച്ചത്. എന്തിനു വേണ്ടിയാ? ഞാനും നിങ്ങളും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി, നിത്യ ന്യായവിധിക്ക് നിത്യശിക്ഷയ്ക്ക് നരകത്തിന് യോഗ്യരായിരുന്നപ്പോൾ എന്നെയും നിങ്ങളെയും സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുവാൻ, നിത്യനരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, നിത്യദണ്ഡനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, തീയും ഗന്ധകവും കത്തുന്ന പുകയിലേക്ക് പോകാതിരിക്കുവാൻ തൻ്റെ പൊന്നോമന പുത്രനെ ക്രൂശിൽ തകർത്ത് കളയുവാൻ തക്കവണ്ണം നൽകി. ഇതുപോലെ ലോകത്തിന് സ്നേഹം കൊടുത്ത ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും പരിഷ്കർത്താക്കളുണ്ടോ? ഭരണാധിപന്മാരുണ്ടോ? ആരുമില്ല. ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു, അത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചു, എന്നെ സ്നേഹിച്ചു. ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ സ്നേഹത്തിന് നിങ്ങൾക്ക് എന്താ പ്രത്യുപകാരം ചെയ്യാൻ സാധിക്കുന്നത്?
നമുക്ക് ദാനമായി തന്ന ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വാസത്തിൻ്റെ കരങ്ങൾ നീട്ടി സ്വീകരിച്ച്, ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് ഒരു ദൈവമകനായി. ഇത് കഴിഞ്ഞിട്ട് ദൈവം തരാൻ പോകുന്നൊരു കാര്യമുണ്ട്, അതാണ് സ്വർഗം. അതാ ഞാൻ പറഞ്ഞത്, ദൈവം തരുന്നതിൻ്റെ പ്രതീകമാണ്. തൻ്റെ പൊന്നോമന പുത്രൻ്റെ രക്തത്തിൻ്റെ ചെലവിൽ ദൈവം ഒരുക്കിയ സ്വർഗമുണ്ട്. ആ സ്വർഗം കരഗതമാക്കുവാൻ, സ്വർഗം സ്വായത്തമാക്കുവാൻ അതിനുവേണ്ടിയ കർത്താവ് യേശു തൻ്റെ പുത്രനെ ക്രൂശിൽ കൊല്ലുവാൻ ഏൽപ്പിച്ചു കൊടുത്തത്. നിങ്ങൾ ഇന്ന് മരിച്ചാൽ നിങ്ങളുടെ നിത്യത എവിടെയാ പ്രിയ സ്നേഹിത? ഈ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് തന്ന പുത്രൻ്റെ യാഗമരണം നിങ്ങളുടെ ജീവിതം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ചിന്തിക്കാം. കർത്താവെ, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. നീ എന്നെ സ്നേഹിച്ചു, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് നീ ക്രൂശിൽ നിൻ്റെ പുത്രനെ നൽകി. ഞാനത് അംഗീകരിക്കുന്നു, അവനെ ഞാൻ സ്വീകരിക്കുന്നു, രക്ഷകനായി കർത്താവായി സ്വീകരിക്കുന്നു. എന്നെ രക്ഷിക്കണമേ, ആ നിത്യതയിൽ പ്രവേശിപ്പാൻ എന്നെ സഹായിക്കണമേ. ഈ ചിന്ത നമ്മളെ ഭരിക്കട്ടെ. ഈ ആലോചന നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. ഈ സന്ദേശം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തട്ടെ. ഇത്രയും വിലയേറിയ സമയം നിങ്ങൾ ശ്രദ്ധിച്ച നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ വിരമിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നമ്മളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.